ഹലോ മക്കളെ, നമ്മുടെ സോഷ്യൽ സയൻസിലെ ഏറ്റവും ലാസ്റ്റ് ചാപ്റ്റർ നമ്മുടെ social groups and social control അല്ലെ? ഭയങ്കര ഈസി ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. ആ ചാപ്റ്റർ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിനകത്ത് നമ്മുടെ സോഷ്യൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം പറയുന്നുണ്ട് അല്ലെ? എന്താണ് മക്കളെ സോഷ്യൽ ഗ്രൂപ്പ് എന്നുള്ളത്? നമുക്കൊക്കെ എന്തുണ്ട്, നമുക്കൊക്കെ കുറെ ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലെ? നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളൊക്കെ ഒറ്റയ്ക്കായിരിക്കും. പക്ഷെ സ്കൂളിൽ എത്തുമ്പോൾ എന്തുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ കൂടെ വന്നിട്ട് നിങ്ങൾ ഇന്റർവെൽ ആവുമ്പോൾ ഒരു സ്ഥലത്തൊക്കെ പോയി ഇരുന്ന് വർത്താനം പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലെ? ആ രീതിയിൽ രണ്ടോ രണ്ടിൽ കൂടുതൽ ആൾക്കാർ തമ്മിൽ ഒരുമിച്ചിരുന്ന് അല്ലെങ്കിൽ ഒരു സംഘം ചേർന്ന് ആശയവിനിമയം നടത്തുന്നതിനെയാണ് നമ്മൾ സോഷ്യൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ സാമൂഹ്യ സംഘങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ചിത്രത്തിനകത്ത് ഒരു സാമൂഹ്യ സംഘം കൊടുത്തിട്ടുണ്ട് അല്ലെ? അതിനകത്ത് എന്താ, കുറെ ഫ്രണ്ട്സ് എല്ലാവരും കയ്യിലൊക്കെ കൈയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ തോളിലൊക്കെ കൈയൊക്കെ ഇട്ടിട്ട് എന്താ എല്ലാവരും കൂടെ നിന്ന് വർത്താനം പറയാണ്. അപ്പൊ ഈ രീതിയിൽ നേരിട്ടോ അല്ലാതെയോ ആശയവിനിമയം നടത്തുകയും അതുപോലെ തന്നെ ചില പ്രത്യേക ലക്ഷ്യങ്ങൾക്കായിട്ട് ഒരുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന രണ്ടോ രണ്ടിലധികമോ വരുന്ന ആളുകളുടെ സംഘമാണ് നമ്മുടെ സാമൂഹ്യ സംഘം എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പൊക്കെ എന്താ, സാമൂഹ്യ സംഘമാണോ? അതെ. കാരണം എന്താ, അവര് രണ്ടോ രണ്ടിലധികം ആൾക്കാരുണ്ടാവും അല്ലെ? രണ്ടോ രണ്ടിലധികമോ ആരുണ്ടാവും, ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഇവര് പരസ്പരം എന്ത് ചെയ്യും, പരസ്പരം ആശയവിനിമയം നടത്തിക്കൊണ്ടേയിരിക്കുമെങ്കിൽ അവരെ നമ്മൾ എന്തെന്ന് വിളിക്കും? അവരെ നമ്മൾ സാമൂഹ്യ സംഘം എന്ന് വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ അവരെ സോഷ്യൽ ഗ്രൂപ്പ് എന്ന് വിളിക്കും. അപ്പൊ സോഷ്യൽ ഗ്രൂപ്പ് ഫോം ആവുന്നത് എങ്ങനെയാണ്? ടു ഓർ മോർ പീപ്പിൾ അതിനകത്ത് ഉണ്ടാവണം. അതുപോലെ തന്നെ അവരെന്ത് ചെയ്യണം, അവരെല്ലാവരും തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ ആശയവിനിമയം നടത്തണം. അല്ലാതെ രണ്ടാൾക്കാർ ഒരുമിച്ച് വന്നിരുന്ന് മിണ്ടാണ്ടിരിക്കുന്നതാണോ സാമൂഹ്യ സംഘം എന്നുള്ളത്? അല്ല, രണ്ടുപേര് വരണം, അല്ലെങ്കിൽ രണ്ടോ രണ്ടിലോ അധികം ആൾക്കാരുണ്ടാവണം, അവരെല്ലാവരും കൂടെ ഒത്തുചേർന്നിരുന്ന് ആശയവിനിമയം ചെയ്യണം. അപ്പോഴാണ് നമ്മൾ അതിനെ ഒരു സാമൂഹ്യ സംഘം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താ മക്കളെ, സോഷ്യൽ ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ സാമൂഹ്യ സംഘം നമുക്ക് ആവശ്യമുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ സാമൂഹ്യ സംഘം ആവശ്യമുണ്ടോ? പിന്നെ സാമൂഹ്യ സംഘം ആവശ്യമില്ലേ അല്ലെ? അല്ലെങ്കിൽ എന്താ, നമ്മളെല്ലാം ഒറ്റപ്പെട്ടിരിക്കത്തില്ലേ? ഇപ്പൊ നമുക്ക് ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി, നമ്മുടെ കുടുംബം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ സംഘമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ കുടുംബത്തിനകത്ത് രണ്ടോ രണ്ടോ കൂടുതൽ ആൾക്കാരുണ്ടോ? ഉണ്ട്. അവർ തമ്മിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടോ? ആശയവിനിമയം നടത്താറുണ്ടോ? ഉണ്ട്. അല്ലെങ്കിൽ അവർ തമ്മിൽ എന്താ നല്ലൊരു ഒരേപോലെയുള്ള ഗോൾസ് അവർ അച്ചീവ് ചെയ്യാനായിട്ട് നോക്കാറുണ്ടോ? ഉണ്ടല്ലേ. അങ്ങനെ വരുമ്പോ എന്താ, നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ സംഘമാണ്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ ക്ലബ്ബുകൾ, ഫുട്ബോൾ ക്ലബ്ബ്, ക്രിക്കറ്റ് ക്ലബ്ബ്, നമ്മുടെ ഫാമിലി എല്ലാവരും എന്താണ്, എല്ലാവരും സോഷ്യൽ ഗ്രൂപ്പ് അല്ലെങ്കിൽ സാമൂഹ്യ സംഘമാണ്. അപ്പൊ ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സൊസൈറ്റി, നമ്മുടെ സമൂഹത്തിനകത്ത് സാമൂഹ്യ സംഘങ്ങളൊന്നും ഇല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും? വല്ല രസം ഉണ്ടാവോ? നമുക്ക് വല്ല ചില്ലടിക്കാൻ എന്തെങ്കിലും ഉണ്ടാവോ? ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് ഇങ്ങനെ ഇരിക്കുക, ഒറ്റയ്ക്ക് ഇരിക്കുക, വീടൊന്നും ഇല്ല, കുടുംബമൊന്നും ഇല്ല, എല്ലാവരും ഒറ്റയ്ക്കാകുമ്പോ വല്ല രസം ഉണ്ടാവോ? ഇല്ല. അപ്പൊ ആ രീതിയിലും അതുപോലെ തന്നെ നമ്മുടെ പെരുമാറ്റ രീതി, നമ്മുടെ വ്യക്തിത്വവും ഒക്കെ ഉണ്ടാവാനായിട്ട് എന്ത് ഹെൽപ്പ് ചെയ്യും? നമ്മുടെ സാമൂഹ്യ സംഘങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ, social groups are essential in our life അല്ലെ? സാമൂഹ്യ സംഘങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ അനിവാര്യമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പൊ നമ്മളിവിടെ ഇന്ന് പഠിച്ചത് എന്താ, നമ്മൾ സോഷ്യൽ ഗ്രൂപ്പ് എന്താണ്, അല്ലെങ്കിൽ എന്താ സാമൂഹ്യ സംഘം എന്താന്നുള്ളതാണ് പഠിച്ചത്. അതിന്റെ ക്രൈറ്റീരിയാസ് എന്തായിരുന്നു മക്കളെ? രണ്ടോ രണ്ടിലധികമോ ആളുകൾ അതിനകത്ത് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അവരെന്ത് ചെയ്യണം, അവര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവര് ആശയവിനിമയം നടത്തണം. അവരെന്ത് ചെയ്യണം? ആശയവിനിമയം നടത്തണം. പിന്നെ എന്തുണ്ടാവണം? അവരുടെ ഇടയിൽ കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഗോൾസ് ഉണ്ടാവണം അല്ലെ? കുറച്ച് ലക്ഷ്യങ്ങൾ. ലക്ഷ്യങ്ങൾ എന്ന് പറയുമ്പോ ഫ്രണ്ട്സ് ഗ്രൂപ്പിന് അകത്ത് വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാവും. അത് ലക്ഷ്യങ്ങൾ എന്താ? ചില്ലടിച്ചിട്ടിരിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഈ രീതിയിൽ രണ്ടോ രണ്ടോ അധികം ആൾക്കാരുണ്ടാവണം, അവർ തമ്മിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവർ സംഘമായിട്ടിരിക്കണം. അതിനെയാണ് നമ്മൾ സാമൂഹ്യ സംഘം അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ ഗ്രൂപ്പ് എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മക്കളെ, നമ്മുടെ രണ്ട് ചിത്രം തന്നിട്ടുണ്ട്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള രണ്ട് ചിത്രങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് എന്താ ആദ്യത്തേത്? എന്താ? ബസ് കാത്തു നിൽക്കുന്ന കുറച്ച് ആൾക്കാരാണ് അല്ലെ? കുറെ ആൾക്കാരുണ്ട്, അവരെല്ലാരും കൂടെ ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ നമുക്ക് തന്നിട്ടുള്ള ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കുടുംബമാണ്. അപ്പൊ ഇതിനകത്ത് ഇത് രണ്ടും സോഷ്യൽ ഗ്രൂപ്പ് ആണോ? നമ്മൾ എങ്ങനെ സോഷ്യൽ ഗ്രൂപ്പ് ആണോ നോക്കുന്നത്? നമ്മൾ ആദ്യം എന്ത് നോക്കും? രണ്ടോ രണ്ടിലധികമോ ആൾക്കാരുണ്ടോ നോക്കും അല്ലെ? അപ്പൊ ഇതിനകത്ത് എന്തുണ്ട്? ആ ഓക്കെ, രണ്ടോ രണ്ടിലധികം ആൾക്കാരുണ്ട്. കുടുംബത്തിനകത്ത് എന്തുണ്ട്? രണ്ടോ രണ്ടിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അടുത്തെന്താ മക്കളെ? ഇവർ തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ? ആശയവിനിമയം നടത്തുന്നുണ്ടോ? ബസ് കയറാൻ നിൽക്കുന്നവരൊക്കെ തമ്മിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അല്ല, അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും നടക്കുന്നില്ല. പക്ഷെ കുടുംബത്തിലുള്ളവർ തമ്മിൽ എന്താണ്? അവർ തമ്മിൽ ആശയവിനിമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായി? നമ്മുടെ ഫാമിലി എന്നുള്ളത് ഒരു സോഷ്യൽ ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സംഘമാണ്. പക്ഷേ ബസ് കാത്തു നിൽക്കുന്നവർ സാമൂഹ്യ സംഘമാണോ? അല്ല, ബസ് കാത്തു നിൽക്കുന്നവര് സാമൂഹ്യ സംഘമൊന്നും അല്ല. അപ്പൊ ഓക്കെ അല്ലേ? നമ്മുടെ സോഷ്യൽ ഗ്രൂപ്പ് എന്താന്നുള്ളത് വ്യക്തമല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു സെക്ഷനിൽ നമുക്ക് സോഷ്യൽ ഗ്രൂപ്പും സോഷ്യൽ അഗ്രിഗേറ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.